അസ്സലാമു അലൈക്കും. Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വിശുദ്ധ kaaba യുടെ ചരിത്രവും ചിത്രവും എത്ര കണ്ടാലും കേട്ടാലും മതിവരാത്ത ഒന്നാണ്. കഴിഞ്ഞ 40 വർഷത്തിനിടയിൽ ഇത്തവണ ഹജ്ജിൽ നടന്നൊരു അത്ഭുതം, മാഷാ അല്ലാ, അത് പറയുമ്പോൾ ഒരു വിശ്വാസിയുടെ ഉള്ളിൽ വല്ലാത്തൊരു കോരിത്തരിപ്പാണ്. അത് കേൾക്കുമ്പോൾ വിശ്വാസിക്ക് വല്ലാത്തൊരു ആത്മീയമായ ഒരു ആനന്ദമാണ്. അതായത് കഴിഞ്ഞ 40 വർഷത്തിൽ നേടാത്ത ഒരുപാട് അനുഭവങ്ങളാണ് ഇത്തവണത്തെ ഹജ്ജിലുണ്ടായത്. ആ വിഷയം പറയുന്നതിന് മുൻപ് വിശുദ്ധ kaaba യുടെ ഈ വീഡിയോ കാണുമ്പോൾ, ലക്ഷക്കണക്കിന് ആളുകൾ ഇങ്ങനെ തവാഫ് ചെയ്യുന്നത് കാണുമ്പോൾ, ഇത് വിടവാങ്ങൽ തവാഫിൻ്റെ ഇത്തവണത്തെ ഹജ്ജിൻ്റെ വീഡിയോ ആണ്. മാഷാ അല്ലാ, അവിടെയൊന്ന് കാണാനും അവിടെ തൊടാനുമൊക്കെ കഴിഞ്ഞ മഹാഭാഗ്യവാന്മാരുണ്ടല്ലോ, അവരൊക്കെ എത്ര തവണ റബ്ബിനെ സ്തുതിക്കേണ്ടി വരും. റബ്ബേ, അവരെയൊന്ന് കാണാൻ പോലും നമുക്ക് കഴിഞ്ഞാൽ മഹാഭാഗ്യമാണ്. ഇൻഷാ അല്ലാ നമുക്കും ആ മണ്ണിലൊന്ന് കാല് സ്പർശിക്കാനും അവിടെ തൊടാനും തവാഫ് ചെയ്യാനൊക്കെ നമുക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഞാനിന്ന് മിസാബുർ റഹ്മാൻ പേരുള്ള വിശുദ്ധ kaaba യുടെ ചിത്രത്തിലുള്ള വിശുദ്ധ kaaba യുടെ മുകളിലുള്ള ആ മഴവെള്ളം ഒഴുകിപ്പോകുന്ന സ്വർണ്ണപ്പാത്തി ഉണ്ടല്ലോ, അതിൻ്റെ മനോഹരമായൊരു ചരിത്രമുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ഒരിക്കൽ കേട്ട അറിയുന്ന ആളുകളാണെങ്കിലും ഈ പറയുന്നത് വിശുദ്ധ kaaba യുടെ ചരിത്രമായതുകൊണ്ട് ഒരു വിശ്വാസത്തോടു കൂടി നിങ്ങളത് ഒരിക്കൽ കൂടി ഒന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുക. ഈ ഒരു സ്വർണ്ണപ്പാത്തിയുടെ പേര് മീസാബുർ റഹ്മ എന്നുള്ളതാണ്. സത്യത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഈ ഒരു kaaba നിർമ്മിക്കുമ്പോൾ ഇതിനൊരു മേൽക്കൂരയുണ്ടായിരുന്നില്ല. മഴ പെയ്യുമ്പോൾ ആ വെള്ളം അതിൻ്റെ ഉള്ളിലേക്ക് തന്നെയാണ് വീഴുന്നത്. അങ്ങനെ ആ മഴവെള്ളം ഉള്ളിലേക്ക് വീഴുന്ന സമയത്ത് കൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ വരുന്ന വെള്ളം പുറത്തേക്ക് വിടേണ്ട ഒരു സ്വർണ്ണപ്പാത്തിയുടെയും ആവശ്യമുണ്ടായിരുന്നില്ല. അങ്ങനെ ഖുറൈശികളുടെ കാലത്ത്, അതായത് ഹബീബായ നബിക്ക് 35 വയസ്സായ സമയത്ത് ഈ kaaba ക്ക് ഇങ്ങനെ ഒരു മേൽക്കൂര പണിയണമെന്നും അതിനൊരു വെള്ളം ഒഴുകി പോകാനുള്ളൊരു പാത്തി ഉണ്ടാക്കണമെന്നൊരു ആലോചനയുണ്ടായി. അങ്ങനെ ഹബീബായ നബിയുടെ 35-ാമത്തെ വയസ്സിൽ kaaba ക്കൊരു മേൽക്കൂര പണിതു. ആ സമയത്താണ് അന്ന് തേക്ക് മരം കൊണ്ട് ഒരു പാത്തി മീസാബുർ റഹ്മാൻ എന്നുള്ളൊരു ഭാഗത്തുള്ള ആ വെള്ളം മേൽക്കൂരയിൽ വരുന്നൊരു വെള്ളം ഒഴുകി പോവേണ്ട ഒരു ഭാഗമായിട്ടുണ്ടാക്കിയത്. അങ്ങനെ ആദ്യമായിട്ട് വിശുദ്ധ kaaba ക്ക് വെള്ളം ഒഴുകി പോകാനുള്ള ആ ഒരു പൈപ്പ് പോലെയുള്ള സംവിധാനമുണ്ടാക്കിയത് ഖുറൈശികളുടെ കാലത്താണ്. അതായത് ഹബീബായ നബിക്ക് 35 വയസ്സുണ്ടാകുമ്പോഴാണ്. പിന്നീട് ഉമവി ഭരണാധികാരി വലീദ് ബിൻ അബ്ദുൽ മലിക് എന്നു പേരുള്ളൊരു ഭരണാധികാരിയാണ് ഇത് സ്വർണത്തിൻ്റേതാക്കി മാറ്റിയത്. അതായത് ഇതിനൊരു സ്വർണത്തിൻ്റെ, അതായത് വെള്ളിയും തേക്കും കൊണ്ടുണ്ടാക്കിയിട്ട് അതിനെ സ്വർണം കൊണ്ട് പൊതിയുന്ന ഒരു മനോഹരമായൊരു സ്വർണ്ണപ്പാത്തി. ഇന്നും അത് സ്വർണത്തിൻ്റേത് തന്നെയാണ്. ഇതിന് 2.58 മീറ്റർ നീളമാണ് ഈ സ്വർണ്ണപ്പാത്തിക്കുള്ളത്. അതിൽ 5.8 മീറ്റർ ഇതിൻ്റെ ഉള്ളിലേക്കാണ് ഇത് നിൽക്കുന്നത്.
സത്യത്തിൽ ഈ ഒരു സ്വർണ്ണപ്പാത്തിക്ക് 26 സെൻറ്റിമീറ്റർ വീതിയും 23 സെൻറ്റിമീറ്റർ ഉയരവും ഉണ്ട്. അങ്ങനെ മനോഹരമായിട്ടുള്ള ഈ സ്വർണ്ണപ്പാത്തി ഇന്നീ കാണുന്ന രൂപത്തിലാക്കിയത് ഫഹദ് രാജാവാണ്. ഫഹദ് രാജാവിൻ്റെ കീഴിലാണ് അത് മനോഹരമായിട്ടുള്ള ഒരു ആണികൾ, അവിടെ പക്ഷികൾ വന്നിരിക്കാതിരിക്കാൻ വേണ്ടി ആണികളൊക്കെ വെച്ച് അതിൻ്റെ ആ സ്വർണ്ണപ്പാത്തിയുടെ മുകളിൽ യാ അള്ളാഹു ബിസ്മില്ല എന്ന് പറയുന്ന ഖുർആനിക വചനങ്ങളും മറ്റൊക്കെ എഴുതി വെച്ച് മനോഹരമായിട്ടുള്ള ശുദ്ധമായ സ്വർണം കൊണ്ട് ഈ ഒരു പാത്തി നിർമ്മിച്ചിട്ട് ഇതിന്ന് വെള്ളം വന്ന് വീഴുന്നത് ഈ ഒരു ഹിജ്ർ ഇസ്മായിലിൻ്റെ ഭാഗത്തേക്കാണ്. അതായത് വിശുദ്ധ കഅബയുടെ ഉൾഭാഗം തന്നെയാണത്. അതായത് ഹബീബായ നബിയുടെ കാലത്ത് കഅബക്ക് തീ പിടിച്ചപ്പോൾ, kaaba പുനർനിർമ്മിച്ചപ്പോൾ കുറച്ച് ഭാഗം ഒഴിവാക്കിക്കൊണ്ടാണ് നിർമ്മാണ സാമഗ്രികൾ അപര്യാപ്തത മൂലം അങ്ങനെയാണ് നിർമ്മിച്ചത്. പിന്നീട് ഹബീബായ നബി ആ kaaba കൂട്ടി നിർമ്മിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പിന്നീട് അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു kaaba അങ്ങനെ ഹിജ്ർ ഇസ്മായിൽ ഉൾപ്പെടുന്നൊരു ഭാഗം ഉൾപ്പെടുത്തിയിട്ട് kaaba പുനർനിർമ്മിച്ചതാണ്. ആ നിർമ്മിച്ചത് പിന്നീട് പൊളിച്ചു കളഞ്ഞ് പഴയതുപോലെ തന്നെ വീണ്ടും കഅബയുണ്ടാക്കി ഭരണാധികാരികൾ. പിന്നീട് അതിന്മേൽ ആരും കൈവച്ചിട്ടില്ല. അപ്പോൾ ഹിജ്ർ ഇസ്മായിലേക്കാണ് ഈ വെള്ളം ഇങ്ങനെ ഇറ്റി വീഴുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒരു മഴക്കാലത്ത് അതിലൂടെ വെള്ളം ഇങ്ങനെ ഇറ്റി വീഴുന്ന അല്ലെങ്കിൽ വെള്ളം ഒലിച്ചിറങ്ങുന്ന ഭാഗം ആരെങ്കിലും വീട് നേരിട്ട് കണ്ട ആളുകളുണ്ടോ? വീഡിയോ ഒരു പക്ഷെ പലരും കണ്ടിട്ടുണ്ടാകും. ആ വെള്ളത്തിനൊരു പ്രത്യേക പരിശുദ്ധി എന്നൊന്നും ഇല്ലെങ്കിലും കഅബമ്മ തൊടുന്നൊരു വെള്ളത്തിനൊരു പരിശുദ്ധി നമ്മുടെ വിശ്വാസത്തിലുണ്ട്. നമ്മളങ്ങനെ നമുക്ക് സ്നേഹമുള്ളൊരു സാധനവുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ ഉണ്ടോ അതിനോടൊക്കെ നമുക്ക് സ്നേഹം ഉണ്ടാവില്ലേ? അതിനോടൊക്കെ നമുക്കൊരു പരിശുദ്ധി ഉണ്ടാവില്ലേ? മദീനയുടെ മണ്ണിന്, മദീനയുടെ കാറ്റിന്, ആ മക്കത്തെ എല്ലാ സുഗന്ധങ്ങൾക്കും വല്ലാത്തൊരു അനുഭൂതി ഉണ്ടാവുക. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ കഅബൻ്റെ മുകളിൽ വരുന്നൊരു വെള്ളത്തിനല്ല പ്രസക്തി, അത് കഅബൻ്റെ മുകളിലൂടെ വരുന്നൊരു വെള്ളമാണെങ്കിൽ അതിന് വല്ലാത്തൊരു ആത്മീയമായ അനുഭൂതി തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും അത് നേരിട്ട് കണ്ട് വെള്ളം ശേഖരിക്കാനോ മറ്റോ കഴിഞ്ഞ ആളുകളുണ്ടോ? അതിന് പ്രത്യേക പുണ്യമൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ അതൊരു വലിയ ആത്മീയമായ ഒരു അനുഭൂതിയും സന്തോഷവും തന്നെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് കഅബയുടെ ഈ ചരിത്രമൊക്കെ ഒരുപാട് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ സ്വർണ്ണപ്പാത്തി കാണാൻ നല്ലൊരു അഴകാട്ടോ. കഅബയുടെ ഓരോ മൈന്യൂട്ടായ ഓരോ കാര്യത്തിനും ഓരോ സവിശേഷതകളുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോകളിലൊക്കെ അത് പറയാം. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഇത്തവണത്തെ 40 വർഷത്തിനിടയിൽ ഹജ്ജിന് കണ്ട മഹാത്ഭുതം എന്ന് പറയുന്നത് വളരെ സെക്യൂരിറ്റിയൊക്കെ വളരെ സിസ്റ്റമാറ്റിക്കായി പ്രവർത്തിച്ച് ഒരു തരത്തിലും പ്രയാസങ്ങളില്ലാതെ ഹജ്ജ് ചെയ്യാൻ കഴിഞ്ഞത് ഈ വർഷമാണ്. ഇത് സർക്കാരിൻ്റെ ഒഫീഷ്യൽ റിപ്പോർട്ടാണ്. അതായത് ഇനി എവിടെ നിന്ന് അങ്ങോട്ട് അടുത്ത 25 വർഷം കഴിഞ്ഞിട്ട് ചൂട് കാലത്ത് ഹജ്ജ് ഉണ്ടാവും. ഇനി കുറേ വർഷങ്ങൾ വസന്തകാലത്താണ് വളരെ ചൂടും തണുപ്പൊക്കെ മിക്സ്ഡ് ആയിട്ടുള്ളൊരു സമയമാണ്. അപ്പോൾ കാലത്തിൻ്റെ ഈ ഒരു മാറ്റം, അതായത് കഴിഞ്ഞ വർഷങ്ങളൊക്കെ ചൂടിൽ ഒരുപാട് പേര് മരണപ്പെടുകയും ഹജ്ജിൽ പലരും നുഴഞ്ഞു കയറുകയും സെക്യൂരിറ്റിയൊക്കെ തകരുകയൊക്കെ ചെയ്തിരുന്നു. ഇത്തവണ എല്ലാം കറക്റ്റാക്കി ഹജ്ജിന് വരുന്ന നുഴഞ്ഞു കയറിയ സ്ത്രീകളടക്കമുള്ള ഹാജിമാരെയൊക്കെ എന്താ പറയുക അവിടുന്ന് ഒഴിവാക്കുകയും ആ മക്ക മുഴുവനായിട്ട് ഹാജിമാർക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ സുഖസുന്ദരമായിട്ട് തീർത്ഥാടകരെ വരവേൽക്കാൻ മക്കൾക്ക് കഴിഞ്ഞു. സൗദി ഗവൺമെൻറ്റിൻ്റെ ഈ സിസ്റ്റമാണ് 40 വർഷത്തിനിടയിൽ ഇത്രയും മനോഹരമായിട്ട് ഹജ്ജ് നിർവഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സർക്കാർ പറയുന്നത്. അതൊരു വലിയ മഹാഭാഗ്യം തന്നെയാണ്. ഒരാൾക്കും ഒരു പ്രയാസമില്ല. അതപ്പോൾ തന്നെ ഞാൻ കേൾക്കുന്ന ഒരു മലയാളിയായ ഒരു ഹാജി, കാസർഗോഡുള്ള ഒരു ആരിഫ ഹജ്ജും അങ്ങനെ എന്തോ ഒരു പേരാണ്, അവർ മരണപ്പെട്ടു എന്നുള്ള അള്ളാഹു ഒരു ഹജ്ജ് സ്വീകരിക്കുമാറാകട്ടെ. മലയാളിയായ ഹാജിമാരൊക്കെ വ്യാഴാഴ്ചയോട് കൂടിയിട്ട് തിരിച്ചു വരും കുറേയൊക്കെ. അതിലേറെ നേരത്തെ വൈകിപ്പോയ ആളുകൾ ഇതപ്പം മദീനയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നേരത്തെ പോയ ആളുകൾ വ്യാഴാഴ്ചയോട് മടങ്ങുക. നമ്മുടെ വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും കുടുംബക്കാരിതുപോലെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ നിങ്ങൾ ആ സന്തോഷം ഒന്ന് പങ്കുവെക്കണം. സംസം വെള്ളമൊക്കെ പണ്ടൊക്കെ ഹജ്ജിന് കൊണ്ടുവരുന്ന ആളുകൾക്ക് വളരെ കുറവ് സംസം വെള്ളം കിട്ടിയിരുന്നത്. അന്നത്തെ കാലത്ത് ഈ സംസം വെള്ളമൊക്കെ കൊടുക്കുന്നത് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് കിണറ്റിലൊഴിക്കും അത്രേ. എന്നിട്ട് ആ കിണറ്റിൽ നിന്ന് വെള്ളം മുക്കിയിട്ട് എല്ലാവർക്കും കൊടുത്തിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇന്ന് കാശ് അടച്ചു കഴിഞ്ഞാൽ ഒരുപാട് കൊണ്ടുവരാം, 5 ലിറ്റർ സൗജന്യമായിട്ട് കിട്ടും എന്നൊക്കെയാണ് അറിയുന്നത്. എന്തായാലും പണ്ടത്തെ കാലത്ത് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. പണ്ടവിടെ ഒതുകെ തറുത്ത മാംസങ്ങൾ ഈ സംസ്കരിക്കാൻ കഴിയാതെ കുഴിച്ചിടുന്നൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അതിൽ നിന്നൊക്കെ മാറിയിട്ട് അതൊക്കെ ദരിദ്ര രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന സംവിധാനമുണ്ട്. ഇപ്പം എല്ലാം കൊണ്ടും സിസ്റ്റമാറ്റിക്കായിട്ട് നടത്തിയ 40 വർഷത്തിനിടയിൽ ഒരു തരത്തിലുള്ള അപാകതകളുമില്ലാത്ത, കാരണം ഒരു നമ്മുടെ വീട്ടിൽ തന്നെ ഒരു 10 ആളുടെ പരിപാടിയിൽ ഒരു 50 ആൾക്കൊരു കല്യാണത്തിന് എന്തെങ്കിലും ഫംഗ്ഷൻ വെച്ചാൽ എന്തെങ്കിലും കുറവുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് മനുഷ്യരാണ്. പക്ഷേ ഇത്രയും 17 ലക്ഷം ആളുകൾ വന്നൊരു തീർത്ഥാടനത്തിൽ ഒരു കുഴപ്പമില്ലാതെ കൊണ്ടുപോകണമെങ്കിൽ അതൊരു പടച്ച റബ്ബിൻ്റെ ഒരു കൂടെ നിന്ന് പടച്ച റബ്ബിൻ്റെ ഒരു സഹായത്തോടെ അല്ലാതെ നടക്കില്ല. അപ്പം ഞാൻ പറയുന്ന ഹജ്ജിന് കണ്ട ഏറ്റവും വലിയ ഒരു കറാമത്ത്, നിങ്ങൾ ആ അത്ഭുതം എന്ന് എന്ത് പേരിട്ട് വിളിച്ചാലും ഒരു പ്രയാസവും ഇല്ലാതെ ഹജ്ജ് നടന്നു എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് നമുക്കും ആ ഹജ്ജ് ഉംറയൊക്കെ നിർവഹിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ നൽകട്ടെ. ഇപ്പോൾ ഈ kaaba യുടെ ഈ ഒരു സ്വർണ്ണപ്പാത്തിയുടെ കഥകളൊക്കെ നേരത്തെ അറിയുന്നവർ തന്നെയാണ്. ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിലും താഴെ നിങ്ങൾ ആ സന്തോഷം ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.